ശരിക്കും jesus പറഞ്ഞ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ജീസസിന്റെ ആ വഴികളിലൂടെ കടന്നു വരാനാണ് എല്ലാവരെയും അദ്ദേഹം ആഹ്വാനം ചെയ്തതും വിളിച്ചതും ഒക്കെ.
അതെ അതെ. ഉം.
പക്ഷെ always what we do the mistakes, ആരൊക്കെയാണോ പ്രകൃ പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സ്നേഹത്തെക്കുറിച്ചോ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ കുറിച്ചോ ഒക്കെ പറഞ്ഞിരുന്നത്, അവരെ പഠിപ്പിച്ചു തന്ന രീതികളൊന്നും നമ്മൾ അഡോപ്റ്റ് ചെയ്യില്ല.
അതെ.
നമ്മൾ ആകെ ചെയ്യുന്നത് പഠിപ്പിച്ചു തന്നവരെ ആരാധിക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
ഇതാണ് നമ്മൾ വർഷങ്ങളായി, അനേകായിരം വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി, അതെ അതെ അതെ.
ശരിക്കും jesus പറഞ്ഞു തന്ന രീതികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ, ജീസസോ നമ്മുടെ മുന്നിലുള്ളവരോ കടന്നു പോയവരൊക്കെയും ദർശിച്ചവരൊക്കെയും ഉള്ളിലെ ഈശ്വരനെ ദർശിച്ചവരൊക്കെയും ആ പറഞ്ഞു തന്ന വഴികളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ശരിക്കും നമ്മൾ അത്ഭുതം കാണുക തന്നെ ചെയ്യും.
ഉം ഉം.
നമ്മുടെ ഉള്ളിലെ ആ ഒരു ഇന്നർ പവറിനെ നമ്മൾ ദർശിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ.
പക്ഷെ we are reluctant to that, we are afraid of that.
അതെ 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 അതെ. ജീസസിന്റെ ലൈഫ് തന്നെ എക്സാക്ട്ലി എങ്ങനെയാണ്? കാരണം സ്നാപക യോഹന്നാൻ വരുന്നു, അദ്ദേഹത്തിന് ഇതുപോലെ ജ്ഞാനസ്നാനം ചെയ്യുന്നു. അപ്പൊ അതിനു മുമ്പ് അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ ആ, സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട് അല്ലേ, അങ്ങേക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. കാരണം അങ്ങ് you are the എന്താണ് ഒരു സബ്ലൈം സോളാണ്. പക്ഷെ സ്റ്റിൽ അദ്ദേഹത്തിന് ആ ഇനിഷ്യേഷന്റെ ആവശ്യമുണ്ട് അല്ലെ, അങ്ങനെ ഒരു സ്പാർക്കിലേക്ക് കടത്തിവിടേണ്ട ഒരു ആവശ്യമുണ്ടെന്നാണ്.
അതെ അതെ അതെ, ആവശ്യമുണ്ട്. അതെ
ഇപ്പൊ ഇവന് ഈ കുതിച്ചു പോകുന്ന റോക്കറ്റിന് പോലും അതിനൊരു ഇനിഷ്യൽ ഇഗ്നിഷൻ നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
അതെ,
അത് ചെറിയ ഒരു തീജ്വാല അല്ലെങ്കിൽ ഒരു സ്പാർക്കിൽ നിന്നാണ് ഇത്രയും വലിയ സാധനം പോകുന്നത്.
ആബ്സല്യൂട്ട്. അതെ
അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് എല്ലാവർക്കും വേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ?
അതെ. ഞാൻ കൊച്ചു പ്രായത്തില് കൊച്ചു പ്രായത്തില് ഈ പറയുന്ന പോലെ ഉപവാസം എടുത്ത് ജീസസിനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചിരുന്നൊരു അവസ്ഥകളിലൂടെ കാണാൻ കഴിയും.
ഉം. ഉം ഉം. ഉപവാസം, അതെ അതെ അതെ.
അപ്പൊ ഞാൻ ആക്ച്വലി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന കുറെ വർഷങ്ങളുണ്ടായിരുന്നു, കുഞ്ഞു പ്രായത്തിലെ കാര്യമാണ് കേട്ടോ.
ഉം. ഉം ഉം.
അപ്പൊ നമുക്കൊരു ജഡ്ജ്മെന്റും ഇല്ല, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല.
ഉം.
എന്നാൽ ആ സമയത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാൻ പറ്റും.
ഉം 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 ഉം.
നാളെ നടക്കാൻ പോകുന്നത് എന്ത്, അപ്പൊ ഇതൊന്നും നമുക്കറിയില്ല. ഓരോ ദിവസം കാണാം, അയ്യോ ഇത് ഇന്നലെ കഴിഞ്ഞതല്ലേ, ഇത് ഇന്നലെ കഴിഞ്ഞതല്ലേ, ഇതെന്താ ഇതിപ്പോ ഇങ്ങനെ കാണുന്നത് എന്നുള്ളൊരു ചിന്തയായിരുന്നു.
അതെ. ഉം. ഉം ഉം.
പിന്നെ എനിക്ക് തോന്നി എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തുകൊണ്ടാണ് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണുന്നത്, ഇവരിത് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ നേരത്തെ കേട്ടതല്ലേ, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം ഉം. ഉം. കേട്ടതാണെന്ന്. അതെ അതെ. ഉം. ലൈക്ക് ദേജാവുവിന്റെ പോലത്തെ എക്സ്പീരിയൻസ് അല്ലേ?
അതെ അതെ.
ഉം.
ആക്ച്വലി ഇവിടെ നടക്കേണ്ട പല കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. We are just you know entering into that phase, that's it.
ഉം. Yes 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 yes. ഉം.
ആക്സസിലൂടെ കടന്നു വന്നപ്പോഴത്തേക്കും ഇതിനെല്ലാത്തിനും ഉത്തരം കിട്ടി.
ഉം.
ആൻഡ് ആക്സസിലൂടെ കടന്ന് ആ പ്രോസസ്സിലൂടെ കടന്നു പോയതിനു ശേഷം സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ നേരിട്ട് നേരത്തെ കാണുന്ന അനുഭവങ്ങളിലൂടെ ഒരുപാട് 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 അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്.
ഉം ഉം ഉം.
അരമണിക്കൂറിന് മുമ്പ് അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം കാണേണ്ട കാര്യങ്ങളെ നേരത്തെ കാണുകയാണ്.
ഉം. കാണുക.
അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു സ്ഥലത്തോട്ട് എത്തിപ്പെടുന്നത്.
ഉം ഉം.
These things, ഇത് എനിക്ക് മാത്രമുള്ളൊരു അനുഭവമല്ല കേട്ടോ.
അല്ല അല്ല, അതെ.
നമ്മൾ ആ ഒരു റെലം ഡിഫറെന്റ് ആവുന്നത് കൊണ്ട് നമുക്ക് സംഭവിക്കുന്നതാണ്.
ഉം ഉം. ഉം. ഉം.
ശരിക്കും നമ്മൾ ഓരോരുത്തരും ഈ കാലഘട്ടത്തിൽ ഭൗതികമായി മാത്രം ജീവിക്കുകയാണെങ്കിൽ it's A waste.
ഉം.
അതെ,
ആത്മീയമായിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ് വേൾഡിലൂടെ കല കടന്ന് ഇത് രണ്ടും കൂടെ മേർജ് ചെയ്ത് ജീവിച്ചാലേ ജീവിതം പൂർണ്ണമാവുള്ളൂ.
തീർച്ചയായും.
ഭൗതികതയിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
ഉം.
നമുക്കിന്ന് ഏതെങ്കിലും എന്താ പറയാ ഒരു സ്ഥലത്തും ഒരു ഫോറസ്റ്റിലായിരുന്നാലും പോയി ഇരിക്കാൻ കഴിയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ അതെ.
നമ്മൾ ഇരിക്കുന്ന ഭവനങ്ങളിൽ നമ്മൾ രൂപാന്തരം സംഭവിച്ചാൽ മതി. We don't have to go somewhere else and do the processes.
ഉം, ഉം, ഉം.
നമ്മളായിരിക്കുന്ന ഒരു ലൈഫിനോടൊപ്പം തന്നെ we have to merge to a higher being ആയിട്ട് നമ്മൾ മാറണം.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ആ ഒരു ഇൻഫിനിറ്റ് ബീയിങ് ലെവലിലോട്ട് മാറണം.
അതെ അതെ. ഉം, ഉം,
Access is all about the processes, the awareness.
ഉം,
Awareness ആണ് ഏറ്റവും കൂടുതൽ ബോധം.
ഉം, ഉം, ഉം.
ബോധമില്ലാതെയാണ് ശരിക്കും നമ്മളൊക്കെ ജീവിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ. അപ്പൊ ഈ ഇതിന്റെ ഈ ഏഹ്, പിന്നെ മാസ്റ്റേഴ്സ് എങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്ന് പറയാമോ?
ഗാരി എം ഡഗ്ലസ് ആണ് ഇതിന്റെ ഫൗണ്ടർ.
ഉം,
അപ്പൊ അദ്ദേഹം കുഞ്ഞുനാളിൽ ഇതുപോലെ അന്വേഷകനായിരുന്നു, വിദേശിയാണെങ്കിൽ പോലും.
ഉം, ഉം,
ഒരുപക്ഷെ നമ്മൾ ഇന്ത്യക്കാരൊക്കെയും ബേസിക് എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന സമയത്ത്, കാരണം നമുക്കെപ്പോഴും വീട്, കാറ്, മറ്റുള്ളവരുടെ മുൻപിലുള്ള ഒരു എന്താ പറയാ വാലിഡേഷൻ, മറ്റുള്ളവർ വാലിഡേറ്റ് ചെയ്യണം, ഞാൻ ഇതാണ്, സ്റ്റേറ്റസ് ക്യൂല് അതിനോട്ട് കടക്കുമ്പോൾ they are in search of what is beyond that, because basic existence they always get, right?
ഉം. അതെ അതെ. സ്റ്റേറ്റസ് സ്റ്റേറ്റസ്. ആ ആ. അതെ. ഉം, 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 ഉം.
അപ്പോൾ അവർ what is beyond that, what is the meaning of, എന്താണ് ഈ ജീവിതത്തിന്റെ അർത്ഥം എന്നുള്ളതിന്റെ കൂടുതൽ അന്വേഷണത്തിലാണ് അവർ. കാരണം അവർക്കതില്ല, റൈറ്റ്?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം കുഞ്ഞിലെ അന്വേഷിക്കുമായിരുന്നു, എന്തുകൊണ്ട് മനുഷ്യരെല്ലാവരും ദുഃഖത്തിലാണ്.
ഉം, ഉം.
നമ്മൾ ഈ ചെയ്യുന്ന എന്ത് ജോലിയും സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, പക്ഷെ ചെയ്യുന്ന ജോലി ഉൾപ്പെടെ ദുഃഖത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ. ഉം, ഉം, ഉം,
അപ്പൊ ഹാപ്പി ആയിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള ഇദ്ദേഹത്തിന്റെ അന്വേഷണം.
ഉം,
ഇദ്ദേഹം സൈക്കോളജിസ്റ്റാണ്, ബിസിനസ് ചെയ്യുന്ന ഒരു പേഴ്സൺ കൂടിയാണ്.
ഉം,
ഇദ്ദേഹത്തിന് അതീന്ദ്രിയമായ പല കഴിവുകളും ഇദ്ദേഹം ഉണർത്താൻ തുടങ്ങി.
ഉം, ഉം, ഉം,
ഉണ്ടായിരുന്നു എന്നല്ല പറയുന്നത് കേട്ടോ, ഇദ്ദേഹം അത് ഉണർത്താൻ തുടങ്ങി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.
ഉം.
ആ വാക്കിൽ തന്നെയും പറയുന്നുണ്ട്, നമ്മളെല്ലാവരിലും ഇതുണ്ട്, പക്ഷെ നമ്മൾ ഉണർത്തുന്നില്ല.
ഉണ്ട്. അതെ അതെ.
അപ്പൊ ഇദ്ദേഹത്തെ ഉണർത്താൻ തുടങ്ങിയത് കൊണ്ട് തന്നെ ഗുരുക്കന്മാരോട് സംസാരിച്ച് ചാനലൈസ് ചെയ്ത് പല അറിവുകളും നേടിയെടുത്തതാണ്.
ഉം, ഉം, ഉം,
ഇവിടെ ഉണ്ടായിരുന്ന അന്യം നിന്നു പോയ ധാരാളം അറിവുകൾ, അപ്പൊ നമുക്ക് പല അറിവുകളും നമുക്കില്ല എന്ന്, ആ അത്തരം അറിവുകളെ ഇദ്ദേഹം ചാനലൈസ് എടുത്തും പിന്നെ ആ എനർജീസുമായിട്ടൊക്കെ വർക്ക് ചെയ്തും റിയലൈസ് ചെയ്തും റിസർച്ചിലൂടെയും അനുഭവങ്ങളിലൂടെയും ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുത്തതാണിത്.
ഉം. അതെ അതെ. ഉം,
എന്നോട് ഒരു സാറ്, ഞാൻ അപ്പോൾ ഞാൻ വിദേശിയെടുത്തു നിന്നാണല്ലോ ഇത് പഠിക്കുന്നത്.
ഉം, ഉം,
അപ്പം അതേ thank you so much for gratitude ഉണ്ട്.
ഉം,
പക്ഷേ എൻ്റെ എനിക്കുള്ള അന്വേഷണം അവിടെ തീരുന്നില്ല. ഇത് ഇന്ത്യയിൽ എവിടെയെങ്കിലും, കാരണം ഇന്ത്യയിൽ എൻ്റെ തോട്ട് എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നല്ലാതെ ഒരു അറിവും പോയില്ല, because we are a spiritual land.
ഉം, ഉം, ഉം.
ഇവിടെ എവിടെയെങ്കിലും ഈ അറിവിരിപ്പുണ്ടോ, എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും സ്വാമിമാർക്കോ ആർക്കെങ്കിലും പറഞ്ഞു തരാനുണ്ടോ?
ഉം, ഉം. ഉം.
അങ്ങനെ അന്വേഷിക്കുമ്പോൾ എനിക്ക് ഒരു ഉത്തരം കിട്ടിയത് അഥർവവേദത്തിൽ ഈ മുപ്പത്തിരണ്ട് ശിരസിലെ മുപ്പത്തിരണ്ട് പോയിന്റിനെ കുറിച്ച് പറയുന്നുണ്ട് എന്നൊരു അറിവ് ലഭിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം.
അങ്ങനെ ഞാൻ അതിന്റെ ബുക്സ് ഒക്കെ വാങ്ങി, അതിന്റെ ഇംഗ്ലീഷ് അഥർവവേദത്തിൻ്റെയൊക്കെയും ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ബുക്സ് ഒക്കെ വാങ്ങി. പക്ഷെ എനിക്ക് ഇതുവരെയും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ട് എനിക്കതിനെ പൂർണ്ണമായിട്ട് ഏതാണ് യാ പറഞ്ഞു വെച്ചേക്കുന്നത്.
അല്ല, അത് ഹിഡൻ ഫോർമാറ്റുകളിലായിരിക്കും അതിനകത്ത് പറഞ്ഞു വെച്ചേക്കുക. അതെ, അതെ, അതെ. ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു തരാനായിട്ടും കഴിയില്ല എന്നുള്ളതാണ്.
ഉം. ഉം, ഉം. അത് അതുപോലെ ഇവിടെ അഥർവവേദം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ ദുർമന്ത്രവാദമൊക്കെ ആണെന്നും പറഞ്ഞിട്ട് തന്നെ മാറ്റി ഒരു വേറൊരു സെറ്റായിട്ട് മാറ്റി വെച്ചേക്കണം.
ഓ അയ്യോ, അതെ,
അതെ, അതെ. അപ്പൊ അങ്ങനെ അഥർവവേദത്തിന് ആരും അങ്ങനെ അധികം പ്രാക്ടീസ് ചെയ്തുകൂടാ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ആ അങ്ങനെയുണ്ട്, അങ്ങനെയാണ് പറയുന്നത് സാധാരണയായിട്ട്.
അങ്ങനെയുണ്ടോ?
അപ്പൊ അഥർവവേദത്തിന് അങ്ങനെ പറയുന്നുണ്ട്.
അയ്യോ,
അപ്പൊ അതിനകത്ത് യഥാർത്ഥത്തിൽ ഉള്ള നോളജ് ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ തന്നെ, കാരണം ഇതെല്ലാം തന്നെ അർഹമല്ലാത്ത കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഹിരൺമയന പാത്രേന എന്ന് പറയുന്നുണ്ടല്ലോ, സ്വർണ്ണപാത്രം കൊണ്ട് ഇങ്ങനെ മൂടി വെച്ചേക്കുകയാണ് അറിവിനെ.
അതെ
അതിനെ ഈ ആളുകളെല്ലാം വന്നിട്ട് എന്ത് ചെയ്യും, സ്വർണ്ണപാത്രം കണ്ട് മങ്ങി മയങ്ങി അവിടെ നിൽക്കും, അതിനകത്തോട്ട് ഇറങ്ങി പോകാറില്ല. ഗുരു എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ ഇലാമപ്പഴം കണ്ടില്ലേ? അപ്പൊ എല്ലാവരും ചെയ്യുന്ന പുറത്തുള്ളത് മാത്രം കഴിക്കും, അകത്തുള്ളതിനെ നമ്മൾ കളയും, പേടിപ്പിക്കുകയാണ്.
അതെ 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 പേടിപ്പിക്കും ആക്ച്വലി നമ്മളെ ഇങ്ങനെ അങ്ങനെ ധൈര്യമുള്ളവർക്കുള്ളതാണ് കേട്ടോ ആക്സസ് കോൺഷ്യസ്നസ്, അതും കൂടെ പറയാം.
അതാണ് അതാണ് സംഭവിക്കുന്നത്. അതെ, ഉം, ഉം, ഉം. അതെ,
കാരണം നമ്മുടെ പല ബോധ്യങ്ങളും നമ്മുടെ ജീവിതത്തെ മാറ്റും.
അതെ,
ആ പക്ഷെ ഇതിലെ ഇതൊന്നും എനിക്ക് ബോധമൊന്നും വേണ്ട, ഇതിന്റെ ഗുണം മാത്രം മതി എന്നുള്ളവർക്ക് അത് മാത്രം എടുത്തിട്ട് പോവാം.
അതെ, അതെ.
അതിലൊന്നാണ് ഒരു ഗുണത്തെക്കുറിച്ച് പറഞ്ഞത്.
ഉം.
ഒരു മാഡം പഠിച്ചിട്ട് പഠിച്ചതിന് ശേഷം അവരുടെ ഒരു നീസിന് ചെയ്തു കൊടുക്കാണ്.
ഉം. ഉം.
ആ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്താ പറയാ, സ്റ്റഡീസിനൊന്നും പോവില്ല, പബ്ജി ഭയങ്കര അഡിക്റ്റഡ് ആയി പോവാണ്.
ഓ, അഡിക്റ്റ് ആണ്. ഉം.
ഈ പ്രോസസ്സ് ഒരു രണ്ട് തവണ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വീട്ടിലൊരു പൂച്ച വരാണ്.
ഉം. ഉം.
ഇത്ര കാലം, അതായത് ആറേഴ് മാസമായിട്ട് ഇതിന്റെ അഡിക്റ്റഡ് ആയിട്ട് വേറെ ഒന്നിനും പോകാതിരുന്നൊരു വ്യക്തി
ഉം.
സഡൻ ഷിഫ്റ്റാണ് ആ പൂച്ചയിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ ഷിഫ്റ്റ് മാറാണ്.
ഉം.
ആൻഡ് അതിലോട്ട് ഇൻട്രസ്റ്റ് വരുന്നു. പബ്ജി ഗെയിമിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറുകയും ഹീസ് ആക്ച്വലി ആ പൂച്ചയായിട്ടായി കുറച്ച് കളികളും കാര്യങ്ങളും, Because ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, നമ്മളെ നേച്ചറുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവും.
അതെ, അതെ, അതെ. ഉം, ഉം, ഉം. അതെ, അതെ, അതെ. ഇപ്പൊ ഈ ഈ കോണ്ടെക്സ്റ്റിൽ ഇപ്പം സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പോഴത്തെ കേരളത്തിന്റെ യൂത്തിന്റെ സൈക്ക് എന്ന് പറയുന്നത് നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണ്.
അതെ
കാരണം അവരിപ്പം എന്തിനെ അവർ ചലഞ്ച് ചെയ്യുന്നൊരു രീതിയിലേക്കാണ്. കാരണം ഇപ്പം ഇറങ്ങുന്ന പല ഷോർട്ട് വീഡിയോസിൽ നമുക്ക് കാണാം, പരസ്പരം അടികൂടി അത് വീഡിയോ എടുത്തിടുന്നു. ഇപ്പൊ പെൺകുട്ടികൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, റോഡ് സൈഡിൽ കിടന്നവര് അടികൂടുന്നു, അതിൽ ഒരു കുട്ടിയെ സഹായിക്കാനായിട്ട് ആ കുട്ടിയുടെ അമ്മ വരുന്നു.
അതെ
ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വെച്ചാൽ അത്രയ്ക്ക് എന്താ പറയുക, ഒരു വയലന്റ് ടെമ്പറായിട്ട് പോകുന്നു. പക്ഷേ ഇതൊക്കെ തുടക്കമാണെന്നാണ് ഞാനൊക്കെ പറയുന്നത്. കാരണം ഇതിന്റെയൊക്കെ ഒരുപാട് ഹയർ അഡ്വാൻസ് സ്റ്റേജുകളിലേക്ക് പോകും.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇവർക്ക് ഒന്നിനെയും ഭയമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകത.
അതുപോലെ തന്നെയാണ് ആ അതുപോലെ തന്നെയാണ് ഈ ജുവനൈൽ ഡെലിൻക്വൻസി എന്നൊരു സാധനമുണ്ട്, ഈ കൗമാരപ്രായക്കാരുടെ ഇടയിൽ കാണുന്ന കുറ്റകൃത്യ വാസന.
മീഡിയ ഫീഡ് ചെയ്യുന്നതും അതല്ലേ?
അപ്പൊ അമർത്യ സെൻ പറഞ്ഞതുപോലെ കേരളത്തിലാണ് തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരുടെ എണ്ണം ഏറ്റവും കൂടുതൽ. പക്ഷെ ഏറ്റവും സുഖലോലുപരായി ജീവിക്കുന്നത് അവർ തന്നെയാണ്. അപ്പൊ they require മണി. പക്ഷെ എങ്ങനെ അവരതിനെക്കുറിച്ച് ബോധേഡല്ല. അപ്പൊ നമ്മൾ ഈ കാണുന്ന സിനിമകളിലെല്ലാം തന്നെ നെഗറ്റീവ് ആരാധന വളരെ ശക്തമായിട്ട് വരുന്നു.
അതെ,
അപ്പോൾ എങ്ങനെ നെഗറ്റീവ്, അപ്പൊ പണ്ടൊക്കെ നായകന്മാര് പോസിറ്റീവ് ക്യാരക്ടേഴ്സിനെ അവതരിപ്പിക്കും. ഇപ്പൊ അവർ വളരെ ഇതായിട്ട് നെഗറ്റീവ് ക്യാരക്ടേഴ്സിനെ അവർ എടുക്കുകയാണ്. ലൂസിഫർ എന്നൊക്കെ ആ അങ്ങനെ തന്നെ വരികയാണ്.
പ്രൊമോട്ട് ചെയ്യാണ്, പ്രൊമോട്ട് ചെയ്യും.
അപ്പൊ ഇതിനെ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു യൂത്ത് ഇപ്പോഴുണ്ട്.
അതെ, തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ,
അത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് അല്ലെ? അപ്പം ചുറ്റാകെയുള്ള ഒന്നിനെയും കാണുന്നില്ല, അവർ മറ്റൊരു ബോധത്തിലേക്ക് അവർ ട്യൂൺ ചെയ്യുന്നു.
ബോധത്തിലാണ്.
വായിച്ച ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നത്, കാര്യം വെച്ച് കഴിഞ്ഞാൽ വിദേശത്ത് ഇതുപോലെ ഒരാൾ കണ്ടിന്യൂസ്ലി ഒരു ഇതുപോലുള്ളൊരു സൈക്കഡലിക് ഗെയിം കളിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതായത് ത്രീ ഫോർ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് കളിക്കേണ്ട ഒരു മെഗാ ഗെയിമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വൈഫ് കോഫിയുമായിട്ട് വന്നു. അപ്പോൾ ഇദ്ദേഹം ചാടി വീണവരെ സ്റ്റാബ് ചെയ്തു. മുപ്പത്തിരണ്ട് കുത്തുണ്ടായിരുന്നതാണ് അവരുടെ ശരീരത്തിൽ. കാരണം ഇയാൾ വിചാരിക്കുന്നത് തന്റെ ശത്രു ആരോ ഒരാൾ പെട്ടെന്ന് തന്നെ മുമ്പിലേക്ക് വരുന്നത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഗെയിമിന് അഡിക്റ്റ് ആയി ഇരുന്നപ്പോൾ വാറാണല്ലോ അവർ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ ഓൾ ഓൺ എ സഡൻ wife വന്നപ്പോൾ വൈഫിനെ തിരിച്ചറിയാൻ പറ്റിയില്ല. ഇപ്പൊ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഒരുപാട് വാർത്തകൾ വന്നു, പബ്ജി കളിക്കാൻ സമ്മതിക്കാത്തതിന് അച്ഛന്റെ കാല് വെട്ടി അല്ലെങ്കിൽ കൊന്നു, ഇങ്ങനെയുള്ള വാർത്തകൾ. അപ്പൊ ഇത് കേരളത്തിന്റെ പൊതുബോധം ഇപ്പൊ സ്വീകരിക്കുന്നത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെയാണ്. കാരണം ഒരു വലിയ വാർത്ത വരുമ്പോൾ ഒരു ദിവസത്തേക്ക് നമ്മൾ എക്സൈറ്റഡ് ആണ്. The very next day we are waiting for the another one, അല്ലെ? അങ്ങനെ ഒരു അപാരമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ യങ്സ്റ്റേഴ്സ് ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ definitely it's time, it is high time for you to change.
Because sir sir വളരെ ആപ്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ഈ പറഞ്ഞത്. Because നമ്മൾ സത്യത്തിൽ എനിക്കും രണ്ട് ആൺകുട്ടികളുണ്ട്. അവരും വളർന്നു വരുമ്പോൾ ഒരു ഭയമാണ്. And means how it is going to the society is completely changing, complete ആയിട്ട് സൊസൈറ്റി ചേഞ്ച് ചെയ്യാണ്.
അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അതെ അതെ അതെ
എല്ലാവരും തന്നെയും ഈ എന്താ Free Fire, there is another thing.
ഉം അതെ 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 ഉം
ഇതെപ്പോഴും അവർ ഫുൾ ടൈം ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ,
ഇതാണ് അവരുടെ മൈൻഡിൽ പ്രോഗ്രാം ചെയ്യുന്നത്.
അവർ കൊടുക്കുന്ന അഫർമേഷൻസും ഇത് മാത്രമാണ്.
അതെ, സബ്ലിമിനൽ മെസ്സേജ് അതിനകത്തുണ്ട്.
ഡെഫിനറ്റ്ലി
ഓക്കെ, അപ്പൊ ഈ ഇതിൽ നിന്നൊക്കെ കുട്ടികൾക്ക് മോചിതരായി വരാൻ പറ്റുന്നില്ല.
മാഡം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അതിനകത്ത് ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ കിട്ടുന്ന പല ജിങ്കിളുകളും, അതായത് നമ്മളിപ്പം കണ്ടില്ലേ കൊച്ചു കുട്ടികളെ ഒബ്സർവ് ചെയ്താൽ അവരിപ്പോൾ ടെലിവിഷനെ കണ്ടൊരു പ്രോഗ്രാം വരുമ്പോൾ അവരതിൽ വലിയ അവരതിൽ ശ്രദ്ധിക്കാറില്ല. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഈ ജിങ്കിൾസ് കേൾക്കുമ്പോൾ, ഏതെങ്കിലും പരസ്യത്തിന്റെ ചില ചെറിയ സാധനങ്ങൾ കേൾക്കുമ്പോൾ all on a sudden they are coming and അപ്പൊ ഇവിടെ സബ്ലിമിനൽ മെസ്സേജസ് അതിനകത്ത് അതിനകത്തുണ്ട്.
അതെ, അതിനകത്തുണ്ട്
അത് നമ്മളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും.
ഭയങ്കരമായിട്ട് സ്വാധീനം
അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുന്നു, അത് വാങ്ങാൻ വേണ്ടിയുള്ള ഒരു ഇത് വാങ്ങും എന്നുള്ളതാണ്.
അഡോപ്റ്റ് ചെയ്യും.
അപ്പൊ അത്രയും വലിയ ബുദ്ധിയാണ് ഈ മാഫിയാണ് ഇത് ചെയ്യുന്നത്.
മാഫിയ,
അത് നമ്മളത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്.
അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഈ ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ പറഞ്ഞത്.
ഉം
ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു ചങ്ങലക്കകത്താണ് നമ്മളെല്ലാവരും കിടക്കുന്നത്.
അതെ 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 ഉം അതെ അതെ അതെ
We are not doing consciously. നമ്മുടെ കുട്ടികളെ നമ്മൾ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. Who is actually promoting all this?
യാ
എന്തുകൊണ്ട് ഇതെല്ലാം ഇവിടെ ന്യായീകരിക്കപ്പെടും, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതൊക്കെ നൽകപ്പെടുന്നു, എന്തുകൊണ്ട് മൂവീസിൽ ഇത്രയും വയലൻസ് കാണിക്കുന്നു?
എത്ര നമുക്ക് കണ്ടു നിന്നാൽ സഹിക്കാൻ പറ്റാത്ത അത്രയും വയലൻസ് ആണ് നമുക്ക് കാണുന്നത്.
അതെ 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 അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു സിനിമ, ഞാനത് പറയുന്നില്ല, ആ സിനിമയുടെ രണ്ടാം ഭാഗമുണ്ട്. പക്ഷെ ആ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് അവർ ഇടയ്ക്ക് നിർത്തിയെന്നാണ്. കാരണം അതിനിടയ്ക്ക് മറ്റൊരു സിനിമ വന്നു, അതിൽ ഭയങ്കരമായിട്ട് വയലൻസ് ഉണ്ട്.
അതെ,
അപ്പൊ ആ വയലൻസിനെ സർപ്പാസ് ചെയ്യുന്ന വയലൻസ് ഈ സിനിമയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതുവരെ ഷൂട്ട് ചെയ്ത പോർഷൻസ് ഡിലീറ്റ് ചെയ്തിട്ട് they started reshooting.
അത്രയാണ്.
കാരണം വയലൻസിന്റെ മാക്സിമം മാക്സിമം കൊണ്ടുവരികയാണ്.
Because
ഇപ്പൊ നമ്മുടെ ആരാധ്യനായ നടൻ മോഹൻലാൽ പോലും അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു സിനിമയിൽ വന്നിട്ട് മൃഗീയമായിട്ട് ഒരാളുടെ തലക്കടിച്ച് കൊല്ലുകയാണ്. And he's a very great spiritual practitioner. അതാണ് ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം. So actually he's not supposed to do such kind of things.
absolutely സത്യത്തിൽ അതെ അതെ
അങ്ങയോടുള്ള സ്നേഹം കൊണ്ട് പറയണം, അങ്ങ് എങ്ങനെയെങ്കിലും ഇത് അറിയുകയാണെങ്കിൽ തന്നെ അത് സ്നേഹം കൊണ്ടാണ്. കാരണം we are expecting something great from you. കാരണം ഇത് ഈ സൈക്കിനെ എങ്ങനെ മാറ്റുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
കാരണം ഈ സൊസൈറ്റിയിൽ എന്തെങ്കിലും സൊസൈറ്റിയിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നത് അവർക്കാണ്.
അതെ,
അപ്പൊ അവർ ആക്ച്വലി ഇതിനെ തിരിച്ചാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
But however it is been feeded, ഒരുപക്ഷെ അവരും ബന്ധിതരായിരിക്കാം. We don't know the reality എന്താണെന്ന് നമുക്ക് അറിയില്ലാത്തടത്തോളം അവരെ നമുക്ക് ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
ഹവെവർ നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത് ഇത് നമ്മുടെ സമൂഹത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
എല്ലാം, എവറിതിങ്.
അത് വളരെ ഡ്രാസ്റ്റിക് ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പണ്ടൊന്നും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അച്ഛനെയും അമ്മയെ കൊല്ലുന്ന മക്കളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അതെ അതെ
ഇന്ന് അതല്ലല്ലോ സ്ഥിതി.
അതെ അതെ അതെ.
ആക്സസ് കോൺഷ്യസ്നെസ്സിലൂടെ കടന്നു വരുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങാണ്, ഇത്തരം വയലൻസിൽ നിന്ന് പുറത്തിറങ്ങാണ്.
ഉം.
അത് ഞങ്ങൾ ഒരുപാട് തലത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. Because ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഒരു കുട്ടി കടന്നു വരുമ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ച് അനിയനോട് ഭയങ്കര വെറുപ്പാണ്, അമ്മേനോടും അച്ഛനോടും ഭയങ്കര വെറുപ്പാണ്.
ഉം. ഉം.
അതായത് ഒട്ടും അവരോട് സംസാരിക്കില്ല, അവരോട് വല്ലാത്ത വെറുപ്പും ദേഷ്യമൊക്കെയാണ്.
ഉം.
എന്നാൽ ഈ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ കണ്ണ് നിറഞ്ഞ് പറയാണ്, മാഡം കംപ്ലീറ്റ്ലി ചേഞ്ച് ആയി, മോനിപ്പോൾ ഭയങ്കര സ്നേഹമാണ്, വർഷങ്ങളായി ഞങ്ങളുടെ മോൻ ഈ ഒരു തലത്തിൽ കണ്ടിട്ട്.
ഉം. അതെ അതെ അതെ. ഉം.
സോ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാരണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട് സ്നേഹം, കരുണ, പീസ്.
ഉം. ഉം.
പക്ഷേ നമ്മൾ ഈ ഈ ലൂപ്പിൽ കിടക്കുന്നുണ്ട്. We are actually in this loop.
അതെ അതെ അതെ.
ഇതൊന്നും നമുക്ക് പുറത്തിറങ്ങാന്ന് പറഞ്ഞാൽ നോർമൽ ഫേസിൽ സാധ്യമല്ല. നേരത്തെ സാറ് പറഞ്ഞ ഒരു മാഡത്തിനെ വെട്ടിക്കൊന്നൊരു കാര്യം പറഞ്ഞു, റൈറ്റ്?
അല്ല, അതെ. ഉം ഉം ഉം.
അത് വെർച്വൽ റിയാലിറ്റി.
ഉം.
ആ വെർച്വൽ റിയാലിറ്റിയുടെ ലോകത്ത് നിന്ന് പെട്ടെന്ന് നമുക്ക് കുറേ സമയം നമ്മൾ ഒരു കാര്യത്തെ മാത്രം ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞിട്ട് പിന്നെ നോക്കുന്നതൊക്കെ നമുക്ക് അതുപോലെ ഫീൽ ചെയ്യുള്ളൂ. എന്ത് കണ്ടാലും നമുക്ക് അങ്ങനെ തോന്നുള്ളൂ.
തോന്നുള്ളൂ. അതെ അതെ അതെ.
ആ ഒരു കോൺഷ്യസ്നെസ്സിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
ഇതിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കെ സാധിക്കുന്നതും സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മുടെ തന്നെ ബോധത്തോടുകൂടി, because human beings are very powerful.
ഉം. ഉം.
കഴിയുമെങ്കിൽ നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് എന്ന മൂവി കാണുക.
ഉം.
ഇംഗ്ലീഷാണ്.
ഉം. ഉം.
They live എന്നാണ് മൂവിയുടെ പേര്. നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് അത് ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇറങ്ങിയത്. ആ ആ ആ.
ഇന്നും റെലവൻസ് ഉള്ളൊരു മൂവിയാണത്.
ഉം ഉം.
ഇന്ന് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് നേരത്തെ അവർ പറഞ്ഞു തന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം ഉം ഉം. അതെ.
അതിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റും what I am speaking about എന്നുള്ളത്.
Okay okay okay.
പ്രോസസ്സുകളൊക്കെ ഭയങ്കര പവർഫുൾ ആണ്.
ഉം.
However it is very simple. നമ്മുടെ ലൈഫിൻ്റെ ഗതി മാറ്റുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയും, നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ സന്തോഷമായും സമാധാനമായും ജീവിക്കാൻ ജനിച്ചവരാണ്.
ഉം ഉം ഉം. അതെ.
എന്ന് ആ നിത്യമായ ആനന്ദം ആത്മാവിൽ, അതായത് ഉള്ളിൽ നമ്മൾ ശരീരത്തിലായിരിക്കുമ്പോൾ അനുഭവിക്കുമോ, ആ അനുഭവമാണ് നമുക്ക് ആത്മാവ് ശരീരത്തിന് പുറത്തിറങ്ങുമ്പോഴുണ്ടാവുക.
ഉം. തീർച്ചയായും
നമ്മൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് വേദനയോടുകൂടി മിസറബിൾ ആയിട്ടാണ് നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതെങ്കിൽ ആ ആത്മാവ് ഹോൾഡ് ചെയ്യുന്നത് അതേ വേദനയും അത് തന്നെയായിരിക്കും.
തീർച്ചയായും തീർച്ചയായും അതെ.
So they have again and again അവർക്ക് റീബർത്ത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം.
പരമമായ ആനന്ദം നമ്മുടെ ഉള്ളിൽ ഫീൽ ചെയ്യണം.
അതുകൊണ്ടാണ് ഒരിക്കലും നമ്മൾ ആത്മഹത്യ ചെയ്യരുതെന്ന് പറയുന്നത്. കാരണം ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് കണ്ടീഷനിലാണോ ആത്മഹത്യ ചെയ്യുന്നത് അതിനേക്കാൾ മോശമായൊരു കണ്ടീഷനിലായിരിക്കും നമ്മൾ റീബർത്ത് എടുക്കുന്നത്.
അതെ,
ഇപ്പൊ കേരളത്തിൽ ആത്മഹത്യകളുടെ കാര്യത്തിൽ നമ്മൾ വീണ്ടും നമ്പർ വൺ ആണ് ഇപ്പോഴ്.
ആബ്സ
ഇന്നലത്തെ പേപ്പറിലുണ്ടായിരുന്നു.
ഇത്രയും സാർ ഇത് പറയുമ്പോ സാർ ഇത് പറയുമ്പോ എന്റെ ക്വസ്റ്റ്യൻ, ഇത്രയും ഏറ്റവും ലിറ്ററേറ്റ് ആയിട്ടുള്ള, ഇത്രയും ബുദ്ധിയുണ്ടെന്ന് വിചാരിക്കുന്ന വിചാരിക്കുന്നതാണ് കേട്ടോ, വിചാരിക്കുന്ന മനുഷ്യർ എന്തുകൊണ്ട് ഈ തലത്തിലായി തീരുന്നു?
അതെ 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 അതെ
എന്തുകൊണ്ട് ഇത്രയും ഞാൻ പറ
നമ്മൾ കണ്ടതാണ് even a doctor, P G doctor, she so sorry to say, പക്ഷെ എങ്കിലും ബോൾഡായിട്ട് പറയണം, ബോൾഡായിട്ട് മാറണം.
ചെറിയ കാര്യം
ഒരാളല്ല നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടത്. ഇപ്പോൾ ഒരാൾ വന്നില്ലെങ്കിൽ let him go, അല്ലേ? അങ്ങനെ അത് പോണം എന്നാണ്.
ആബ്സല്യൂട്ട്ലി
Let it go, let it go. ഞാൻ അതിനു വേണ്ടിയല്ല വന്നത്, I am something different. അപ്പൊ അവരുടെ എത്ര സ്വപ്നങ്ങളും ആ സങ്കല്പങ്ങളും എല്ലാമാണ് ഒരു നിമിഷം അവിടെ കട്ടാവുന്നത് അല്ലേ?
ഇല്ലാതാവുന്നു.
അപ്പൊ അവിടെ ഉണ്ടാകുന്ന ആ എനർജി എന്താണ്? നമ്മൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി.
അതെ
കാരണം വെച്ചാൽ നമ്മളിപ്പം ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു ഇതിൽ പിന്നെ നമ്മളവിടെ ഒരു മാഗ്നറ്റിക് ഇത് വെച്ച് കട്ടാകുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു?
അതെ അതെ
അവിടെ ഒരു ഇതുണ്ടാവുന്നു, ഇ എം എഫ് ഉണ്ടാവുന്നു. അപ്പൊ ഇതുപോലെയാണ് ഒരാൾ ജീവിച്ചിരിക്കുന്ന ഒരാളിനെ നമ്മളവിടെ അനിഹിലേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിന് കാരണമാകുമ്പോൾ ആ ഒരു വലിയ എനർജിയെ നമ്മൾ കട്ട് ചെയ്യണം. സോ അവിടെ അക്യുമുലേറ്റ് ചെയ്യുന്ന നെഗറ്റീവ് എനർജി ഡെഫിനറ്റ്ലി അതിന് കാരണക്കാരായ ആളുകളിലേക്ക് പോകുന്നു. അത് ജന്മാന്തരങ്ങളുടെ ദുരിതങ്ങൾക്ക് നമ്മളെ വഴിതെളിക്കുന്നു.
കാരണമാകുന്നു, ചെയ്യില്ല എന്നുള്ളതാണ്.
ഇതറിഞ്ഞാൽ നമ്മൾ ഒന്നിനെയും ഒന്നും ചെയ്യില്ല അല്ലേ? അത് നമ്മൾ അഹിംസയിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
മറ്റൊരു കാര്യം സാർ ഈ പറഞ്ഞതിനോട് നമ്മൾ ഒന്ന്, society is also culprit on that.
Yeah yeah definitely definitely.
Okay, why male dominant ആയിട്ട് ഒരു അങ്ങനെ, അതായത് ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇത് പറയുമ്പോൾ സാറ് പോലും എന്നോട് ദേഷ്യം തോന്നാം,
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം
കാരണം ഞാൻ ഈ പുരുഷനും സ്ത്രീ എന്നുള്ളതിൽ തന്നെ വിശ്വസിക്കുന്നില്ല.
very good, thank you.
I believe in energy only.